Friends, welcome back to my channel. എല്ലാവർക്കും Lakshmiya യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സിനിമയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ അച്ഛൻ റെഡി ആയിട്ടുണ്ട്. ഇതാ വണ്ടിയിലാണുള്ളത് എല്ലാവരും. നമുക്ക് വണ്ടിയിലേക്ക് കയറാം. ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, സാൻവിക്കാണ്. അപ്പം അമ്മേനെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം നമ്മളിന്ന് ഇവിടെ പോകുന്നത് ബാലുശ്ശേരിയാണ്. ബാലുശ്ശേരി തിയേറ്ററിലാണ് തുടരും സിനിമ കാണാൻ പോവാണ് ഫ്രണ്ട്സ്. മോഹൻലാലിന്റെ സിനിമയാണ്.
കേറിയിട്ടില്ല ചാർജ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കോമത്തേരി എത്തിയിട്ടുണ്ട്.
അത് ശശിയേട്ടനെ പീടിയാന്ന്
എൻ്റെ മാമനൊക്കെ ഇവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് ഫ്രണ്ട്സ്.
ആ ലിറ്റിൽ ഹാർട്ട് ഉണ്ടോ നോക്ക് ഷർട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ സ്ഥലം?
ഇതാണ് ഫ്രണ്ട്സ് മാമൻ്റെ കാറ്, മുമ്പിലാണ് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ അനിയൻ കണ്ണടക്കിട്ടിട്ടാണ് തിയേറ്ററിൽ സിനിമ കാണാൻ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഉള്ളിയേരി എത്താനായിട്ടുണ്ട്. സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ലിറ്റിൽ ഹാർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്ന ചോക്ലേറ്റ് ഫ്രണ്ട്സ്, കഷ്ണം കൂടി താടൽ വെച്ചുട്ടാ. ഫ്രണ്ട്സ്, ഞാൻ ചോക്ലേറ്റ് കഴിക്കുകയാണ്.
നല്ല വയൽ പ്രദേശം എടുക്കടില്ലേ.
നല്ല വയൽ പ്രദേശം ഫ്രണ്ട്സ്, നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്.
കൃഷി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി. അപ്പോൾ ഫ്രണ്ട്സ്,
തലയിലാണ്.
അവിടെ ഒരാളുണ്ടല്ലേ അമ്മ?
കൂട്ടടി.
ഫ്രണ്ട്സ്, നമ്മൾ തിരിച്ച് പോവുകയാണ്.
അയ്യേ കരിഞ്ചേട്ടനാ.
കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ മാമനാണ് ഞങ്ങളെ തിയേറ്ററിൽ കൊണ്ടുപോകാറ്. പക്ഷേ മാമൻ തന്നെ വഴി തെറ്റിച്ച് ഫ്രണ്ട്സ്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് രണ്ടാമത് വേറെ വഴിയിൽ കൂടെ പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് തിയേറ്ററിൽ. 10 മണിക്കാണ് ഷോ തുടങ്ങുന്നത്.
വെയിലാത്തടത്ത്
എന്താ തുടരും.
വെയിലാത്തടത്ത്.
നമ്മളിവിടെ പാർക്ക് ചെയ്യാണ്.
പോക്കോണൊക്കെ എഴുതിയിട്ടാണില്ലേ?
ഇവിടെ വലിയൊരു കോമഡി നടന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഞങ്ങൾ നേരത്തെ അവിടെ നിന്നായിരുന്നു. ഞാൻ കോമഡി പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ അവിടെ നിന്നായിരുന്നു ഈ സ്നാക്സ് ഒക്കെ വാങ്ങിയത്.
ഈ കഞ്ഞി.
തൊട്ടടുത്താണ്. തൊട്ടടുത്തെന്ന് വെച്ചാൽ ഒരു മതിൽ അങ്ങോട്ടും ഇങ്ങോട്ടാണ്. പക്ഷെ ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി ഫ്രണ്ട്സ്. അത് മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ തന്നെയാണ് ഉള്ളതെന്ന്. പക്ഷെ മാമൻ അങ്ങോട്ടേക്ക് എടുത്തു. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് എടുത്തു. കുറച്ച് ഓടി അവസാനം എത്തിയിട്ടുണ്ട്. നല്ല വയൽ പ്രദേശം ഫ്രണ്ട്സ്, നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി.
ഫ്രണ്ട്സ്, അവിടെ ഒരാളുണ്ടല്ലേ അമ്മ? ഫ്രണ്ട്സ്, നമ്മൾ തിരിച്ച് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ മാമനാണ് ഞങ്ങളെ തിയേറ്ററിൽ കൊണ്ടുപോകാറ്. പക്ഷേ മാമൻ തന്നെ വഴി തെറ്റിച്ചു ഫ്രണ്ട്സ്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് രണ്ടാമത് വേറെ വഴിയിൽ കൂടെ പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട് തിയേറ്ററിൽ. 10 മണിക്കാണ് ഷോ തുടങ്ങുന്നത്. എന്താ തുടരും. നമ്മളിവിടെ പാർക്ക് ചെയ്യാണ്. ഇവിടെ വലിയൊരു കോമഡി നടന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഞങ്ങൾ നേരത്തെ അവിടെ നിന്നായിരുന്നു. ഞാൻ കോമഡി പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ അവിടെ നിന്നായിരുന്നു ഈ സ്നാക്സ് ഒക്കെ വാങ്ങിയത്. തൊട്ടടുത്താണ്. തൊട്ടടുത്തെന്ന് വെച്ചാൽ ഒരു മതിൽ അങ്ങോട്ടും ഇങ്ങോട്ടാണ്. പക്ഷെ ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി ഫ്രണ്ട്സ്. അത് മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ തന്നെയാണ് ഉള്ളതെന്ന്. പക്ഷെ മാമൻ അങ്ങോട്ടേക്ക് എടുത്തു. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് എടുത്തു. കുറച്ച് ഓടി അവസാനം എത്തിയിട്ടുണ്ട്. തൻവി മോളതാ കണ്ണട ലച്ചൂട്ടനെ കണ്ടിട്ട് കണ്ണട ഇടുകയാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ സിനിമ കണ്ടു. അടിപൊളി സിനിമയായിരുന്നു. മോഹൻലാൽ ഈ അടുത്ത് വരെ ഇങ്ങനത്തെ സിനിമ വന്നിട്ടില്ല. അടിപൊളിയാണ്, നിങ്ങൾ എല്ലാവരും കണ്ടു നോക്കുക. ഇതാ ഇവിടെ എന്താ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കി സ്നാക്സ് ഒക്കെ കഴിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മൾ ഭക്ഷണം കഴിച്ചു. നമ്മൾ കഴിച്ചത് ഇവിടെ അടുത്ത് അമ്പലമുണ്ട്, പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ ഇന്ന് അവിടെ ഫുഡുണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ച് പറഞ്ഞു ഇവിടുന്ന് കഴിച്ചോന്ന്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കഴിച്ചു തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അച്ഛൻ ഫ്രൂട്ട്സ് വാങ്ങാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തുടരുന്ന സിനിമ കാണാൻ പോകുന്ന ആൾക്കാരൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സിനിമയാണ്. അടിപൊളി സിനിമയാണ്. എല്ലാവരും ചെന്ന് കണ്ടു നോക്കുക. മോഹൻലാൽ പൊള്ളി പടമാണ്. അപ്പം ബായ്.